യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ സമസ്തയുടെ വേദികൾ ഉപയോഗിച്ചുകൊണ്ട് ചില ആളുകൾ നടത്തുന്ന പ്രഭാഷണങ്ങൾ അത് ആർക്കുള്ള മറുപടിയാണ്? എല്ലാവർക്കും അറിയാം, സാദിഖലി തങ്ങൾക്കും അതുപോലെ തന്നെ പാണക്കാട് തങ്ങന്മാർക്കുള്ള മറുപടിയാണ്.
ശരിക്കും ഈ ഷജറകളുടെ ഒരു പരാജയം തന്നെയാണ്.
അതാണ്.
കാരണം അവർ ആരുദ്ദേശിച്ചാണോ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് സമൂഹത്തിന് കൂടുതൽ വെളിച്ചം കൊടുക്കുകയാണ്.
അതെ
ഇവരാണ് അമ്പെ പരാജയപ്പെടുന്നത്.
നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടം, ഈ ഒരു സാഹചര്യം, മുസ്ലിം സമുദായത്തിൻ്റെ അകത്ത് ഓരോ വിഭാഗങ്ങളും പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ വ്യത്യസ്തങ്ങളായ നിലപാടുകൾ പല വിഷയങ്ങളിലും സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിശ്വാസരംഗത്ത് വലിയ ശിർക്കിലേക്കും കുഫറിലേക്കുമൊക്കെ സമൂഹത്തെ കൊണ്ടുപോകുന്ന, ഇസ്ലാമിൻ്റെ അടിസ്ഥാന പാഠങ്ങളുടെ അടിവേരറുക്കുന്ന ചില കാര്യങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെയായി രംഗപ്രവേശനം ചെയ്തത് നമ്മൾ കണ്ടതാണ്. നമ്മുടെ പ്രൂഫ് പോയിന്റിൽ തന്നെ ചർച്ചക്കെടുത്ത വിഷയവുമാണ്. പലരെയും മഹത്വവൽക്കരിച്ച് അവസാനം അവർ പടച്ചവനാണ് എന്ന് വരെ പറഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. വളരെ കൃത്യമായ ചർച്ചകൾ നടക്കുകയും ശക്തമായി തന്നെ അത്തരം വാദങ്ങൾക്കെതിരിൽ പ്രമാണബദ്ധമായി മുന്നോട്ട് പോകാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന് സാധിച്ചു എന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ശരിക്കും ഇതിന് പ്രമാണങ്ങൾ ഉദ്ധരിച്ച് മറുപടി പറയാൻ കഴിയാതെ വരുമ്പോൾ ഈ പുതിയ വാദത്തെ, അതല്ലെങ്കിൽ നേരത്തെ തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട പല നേതാക്കന്മാരും അവരുടെ പുസ്തകങ്ങളിലും മറ്റുമൊക്കെ എഴുതി വെച്ച കാര്യമാണ് ഇത്, അതുകൊണ്ട് ഇതൊന്നൊരിക്കലും ഇത്തരം കാര്യങ്ങൾക്ക് പ്രചോദനം നൽകിയ സമസ്ത വിഭാഗങ്ങൾക്ക് കൈ കഴുകി രക്ഷപ്പെടാനാവുകയില്ല എന്ന് കൃത്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും അതിൻ്റെ മറുപടികൾ പറയാൻ, അത് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിയാതെ വരികയും ചെയ്തപ്പോൾ, നമുക്കറിയാം ഏത് കാലത്തും സത്യത്തെ പ്രമാണങ്ങൾ കൊണ്ട് നേരിടാൻ കഴിയാതെ വരുമ്പോൾ ആരോപണങ്ങളാണ് ഉണ്ടാകാറുള്ളത്. കെ എം മൗലവിയുമായി ബന്ധപ്പെട്ട് അത്തരം ചില ആരോപണങ്ങൾ കൊണ്ട് ഈ വിവാദങ്ങൾക്ക് മറപിടിക്കാൻ സാധിക്കുമോ എന്നതാണ് അവർ ശ്രമിച്ചത്. നമുക്കറിയാലോ, കേരള കെ എം മൗലവിയെക്കുറിച്ചുള്ള പിന്നെ പല നിലക്കുള്ള ആരോപണങ്ങൾ ഈ അടുത്ത കാലത്ത് തുടങ്ങിയതൊന്നുമല്ല.
അതെ
പല സമയങ്ങളിലും ഇത്തരം സന്ദർഭങ്ങൾ വരുമ്പോൾ പ്രത്യേകിച്ചും ഈ പല വാദങ്ങളുമായി ആളുകൾ രംഗത്ത് വരാറുണ്ട്. ശരിക്ക് അങ്ങനെ അങ്ങ് ഊതിക്കെടുത്താൻ കഴിയുന്നൊരു പ്രകാശമാണോ കെ എം മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി?
കെ എം മൗലവിയുമായിക്കൊണ്ട് ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ഒരു പിന്നെ അനാവശ്യമായിട്ടുള്ളൊരു വിവാദം യഥാർത്ഥത്തിൽ മഹാനായ കെ എം മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെ സത്യസന്ധമായി പഠിക്കാൻ ശ്രമിക്കുന്ന ഏതൊരാൾക്കും ആ മഹാൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാതൃകകളും അതുപോലെ തന്നെ ഒരുപാട് നന്മകളും വെളിച്ചങ്ങളും കണ്ടെത്താൻ കഴിയും. സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം ഏത് കാലഘട്ടത്തിലും നവോത്ഥാന പരിശ്രമങ്ങളെ പിറകോട്ട് പിടിച്ചു വലിക്കുക, അതിന് തടയിടുക എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യവും അതിനുവേണ്ടിയാണ് അവർ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു വിവാദം യഥാർത്ഥത്തിൽ പടച്ചുണ്ടാക്കിയതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ പടച്ചവൻ പാട്ടിൻ്റെ ഈ ഒരു കെണിയിൽ നിന്നും അതുപോലെ തന്നെ ആ ഒരു വലയിൽ നിന്നും രക്ഷപ്പെട്ട് ഓടി ഒളിക്കാനുള്ളൊരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ അതിനവർക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. കാരണം സമൂഹത്തിൽ അത്രയും വലിയ പരിക്ക് ഈ ആളുകളുടെ വിശ്വാസ ഭ്രംശനം കൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. KM മൗലവിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കളവുകൾ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലും പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലും അത് തുറന്നുകൊണ്ടിരിക്കുന്നു. അതേത് നവോത്ഥാന നായകനെ സംബന്ധിച്ചുണ്ടാവും. യഥാർത്ഥത്തിൽ KM മൗലവിയെ ഇവിടെ പഠിച്ചിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതുമൊന്നും മുജാഹിദുകൾ മാത്രമല്ല, ഇവിടുത്തെ സമസ്തയുടെ തന്നെ നേതൃസ്ഥാനത്തിരിക്കുന്ന പല ആളുകളും KM മൗലവി റഹ്മത്തുള്ളാഹി അലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പക്വതയും അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യവുമെല്ലാം വളരെ സത്യസന്ധമായി അടയാളപ്പെടുത്തി നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. ഇപ്പോൾ KM മൗലവി ഒരു പാഠപുസ്തകമെന്ന് പറയുന്ന അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം, അദ്ദേഹം ഒരു സലഫി ഗ്രന്ഥകാരനൊന്നുമല്ല. അദ്ദേഹം കാര്യങ്ങളെ സൂക്ഷ്മമായി പഠിച്ച് വിലയിരുത്തുന്ന ഒരു ഒരു ചരിത്രകാരനാണ്, ഒരു ചിന്തകനാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഈയിടെ പുറത്തിറങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം. അതിൻ്റെ ആമുഖം എഴുതി കൊടുത്തിരിക്കുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അതിൻ്റെ ആമുഖത്തിൽ സാദിഖ് അലി തങ്ങൾ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പക്വതയുടെയും സമാധാന പക്വതയോടെയും സമാധാന ചിത്തതയോടെയും സമരം നയിച്ച അദ്ദേഹത്തിനെതിരെ ബ്രിട്ടീഷ് ഭരണകൂടം കള്ളക്കേസുണ്ടാക്കി കുറ്റപത്രം സമർപ്പിച്ചു. അപ്പോൾ KM മൗലവി റഹ്മത്തുള്ളാഹി അലിയെ സംബന്ധിച്ചിരുന്ന ചില ആളുകൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അവിവേകിയായിരുന്നു, അദ്ദേഹം പേടിത്തൊണ്ടനായി ഒളിച്ചോടിപ്പോയ ആളാണ്, അതുപോലെ തന്നെ പരമത മറ്റു മതങ്ങളെ നിന്ദിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അത്തരം ഒരു ആരോപണങ്ങളൊക്കെ പിന്നെ തീർത്തും അവാസ്തവമാണ് എന്നുള്ളതാണ് സാദിഖ് അലി തങ്ങളുടെ ഈ പരാമർശം. പക്വതയുടെയും സമാധാന ചിത്തതയുടെയും സമരം നയിച്ചു. അവസാനം അദ്ദേഹത്തിന് എന്തുണ്ടായെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാരുടെ കണ്ണിലെ കരടായി അദ്ദേഹം മാറി. ഇവിടെ ചില ആളുകൾ പറഞ്ഞത് ബ്രിട്ടീഷുകാരുടെ മുമ്പിലേക്ക് മുസ്ലിം സമുദായത്തെ എടുത്തെറിഞ്ഞുകൊണ്ട് പിന്നെ KM മൗലവി റഹ്മത്തുള്ളാഹി അലി ഒളിച്ചോടിപ്പോയതാണ്. യഥാർത്ഥത്തിൽ അങ്ങനല്ല. തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് പതിനാറിന് മലബാറിലെ പിന്നെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരുന്ന ഇ എഫ് തോമസ് മദ്രാസ് ഗവർണർക്ക് അയച്ച റിപ്പോർട്ടിൽ ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് തലവേദനയുണ്ടാക്കുന്ന പതിനെട്ട് ആളുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ പതിനെട്ട് ആളുകളുടെ ലിസ്റ്റിൽ ആരുടെ പേരുണ്ട്?
കെ മൗലവിയുടെ
കെ എം മൗലവിയുടെ പേരുണ്ട്. ഈ കെ എം മൗലവിയുടെ പേരിന് സമീപം അദ്ദേഹം എഴുതി, he he has been wondering about spreading dangerous ideas. വളരെയധികം തീവ്രമായ ചിന്തകൾ വെച്ച് പുലർത്തുന്ന വ്യക്തിയാണ്. എന്താണ് തീവ്രമായ ചിന്ത? ബ്രിട്ടീഷുകാർക്കെതിരെ വളരെ കർശനമായ നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം.
നിലപാടെടുത്തു എന്നുള്ളത്.
അപ്പോൾ അത്രയും വലിയ ബ്രിട്ടീഷ് വിരുദ്ധ പോരാളിയായിരുന്നു അദ്ദേഹം. മാത്രവുമല്ല, കെ എം മൗലവിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഈ പുസ്തകത്തിൽ തന്നെ സലഫികളല്ലാത്ത ആളുകൾ തന്നെ എഴുതി വിട്ടിട്ടുള്ള വളരെ വലിയ യാഥാർത്ഥ്യങ്ങളുണ്ട്. മൗലവി സാഹിബിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യവും ആഗ്രഹവും മുസ്ലിം സമുദായ ഐക്യവും മനുഷ്യ സാഹോദര്യവും സർവ്വമത മൈത്രിയുമാണ്. കൊടുങ്ങല്ലൂരിൽ ഒളിവിൽ താമസിച്ചൊരു വ്യാഴവട്ടത്തിലേറെക്കാലം അദ്ദേഹം ഏറ്റവും അധികം ശ്രദ്ധ പതിപ്പിച്ച് സമുദായ ഐക്യത്തിന് വേണ്ടിയാണ്. ഇവിടെ ചില ആളുകൾ അദ്ദേഹത്തെ സമുദായ മറ്റു സമുദായങ്ങളുമായിക്കൊണ്ട് അനൈക്യമുണ്ടാക്കാൻ പരിശ്രമിച്ച ആളായിക്കൊണ്ട് പരിചയപ്പെടുത്തുമ്പോൾ സത്യസന്ധമായ ചരിത്രം എഴുതിയ ആളുകളെല്ലാം എഴുതിയത് അദ്ദേഹം സമുദായങ്ങൾക്ക് വേണ്ടി ഐക്യം, പരസ്പരം ഭിന്നത ഉണ്ടാക്കാനല്ല, ഐക്യത്തിന് വേണ്ടിയാണ് പരിശ്രമിച്ചത് എന്നുള്ളതാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ തന്നെ ഈ ഗ്രന്ഥത്തിൽ വളരെ കൃത്യമായി കൊണ്ട് കാണാം, മൗലവിയുടെയും മൗലവിയും കൂട്ടരും നടത്തിയ നവോത്ഥാന പ്രവർത്തനങ്ങൾ രാഷ്ട്രീയത്തിലും മറ്റൊരു കൊണ്ടും അഭിമാനകരമായ അസ്തിത്വം എന്ന മുദ്രാവാക്യം ഉയർത്തി ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ ആദർശം സമുദായത്തിനും സമൂഹത്തിനും മുന്നിൽ വെച്ചപ്പോൾ ഇതിൻ്റെ സൂത്രധാരനും ശില്പിയുമായി മൗലവിയും കൂട്ടരും വിശേഷിപ്പിക്കപ്പെട്ടു. അപ്പോൾ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം അതിൻ്റെ പ്രധാനപ്പെട്ട ശില്പികളും സൂത്രധാരന്മാരും ഒരാളാണ് കെ എം മൗലവി. വിദ്യാഭ്യാസവും രാഷ്ട്രീയവും എന്നുവേണ്ട ജീവിതത്തിൻ്റെ നിഖില മേഖലകളും ഈ സംഘം കൈവച്ചു. ഇതുവഴി സമുദായവും സമൂഹവും അഭൂതപൂർവമാവിധം ഉയർത്തെഴുന്നേറ്റും. സമുദായത്തിൽ അള്ളിപ്പിടിച്ചിരുന്ന അന്ധവിശ്വാസങ്ങൾ മെല്ലെ മെല്ലെ കടപുഴ കടപുഴകി വീഴാൻ തുടങ്ങി. കെ എം മൗലവിയുടെ ചരിത്രം പഠിക്കുമ്പോൾ സമുദായത്തിൽ അദ്ദേഹത്തിൻ്റെ സംഘവും അദ്ദേഹം സംഘവും വരുത്തിയ പരിഷ്കരണങ്ങളെ കണ്ണുമടച്ച് അവഗണിക്കുന്നത് അവിവേകമായിരിക്കും എന്ന് പറഞ്ഞാൽ അത് അവിവേകികളായ പക്വതയില്ലാത്ത വിവരമില്ലാത്ത ആളുകൾക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അപ്പോൾ കെ എം മൗലവിയെ സംബന്ധിച്ചിടത്തോളം ഈ ആരോപണങ്ങളൊന്നും ഇന്നുള്ളതല്ല. അദ്ദേഹം ഒളിച്ചോടിപ്പോയി. യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരുടെ കൊലക്കയറിൻ്റെ മുമ്പിൽ വിധിക്കപ്പെട്ട ആളാണ് അദ്ദേഹം.
അതെ,
അപ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അന്യായമായിക്കൊണ്ട് കൊല ചെയ്യപ്പെടുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗങ്ങളുണ്ടെങ്കിൽ ആ മാർഗം തേടുകയല്ലേ വേണ്ടത്.
അത് ശരിക്ക്
എന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബീസിയിലേക്ക് ആളുകൾ ഹിജറ പറഞ്ഞേച്ച്?
ഇതിൻ്റെ ആമുഖത്തിൽ തന്നെ പിന്നെ സാദിഖ് അലി തങ്ങൾ ആ യാത്രയെക്കുറിച്ച് പറയണ്ടല്ലോ, അഭയം തേടി എന്നാണ് പറഞ്ഞത്.
ആ ആ യാത്രയെ സംബന്ധിച്ചിടത്തോളം അതെ അതെ ബ്രിട്ടീഷ് ഭരണകൂടം കള്ളക്കേസുണ്ടാക്കി തൂക്കിക്കൊല്ലേണ്ട സ്വാതന്ത്ര്യ സമര സേനാനി ലിസ്റ്റിൽ അദ്ദേഹം വന്നിട്ട് ഇതിനെ കൊടുങ്ങല്ലൂരിൽ അഭയം തേടുകയായിരുന്നു.
അഭയം തേടി.
അതാണ് വസ്തുത.
അത് ഇസ്ലാം അനുവദിച്ചതുമാണ്.
ഇസ്ലാം അനുവദിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ അഭയം തേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു മറ്റ് പണ്ഡിതന്മാരൊക്കെ ഹിജറകളുടെ ചരിത്രമുണ്ട്. ഒരു രാജ്യത്ത് നിന്നാൽ അന്യായമായിക്കൊണ്ട് കൊല ചെയ്യപ്പെടുമെന്നൊരവസ്ഥ, അത് എന്തിൻ്റെ പേരിൽ? അദ്ദേഹം ചെയ്യാത്ത കുറ്റത്തിന്, ബ്രിട്ടീഷുകാർ എതിർത്തുന്ന പേരിൽ മാത്രം. അതേസമയത്ത് ഈ ഈ സൗ നവോത്ഥാന സ്വാതന്ത്ര്യ സമര പിന്നെ സേനാനിയായ ഈ KM മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി വിമർശിക്കുന്ന സമസ്തക്കാർ ചിന്തിക്കേണ്ട കാര്യം തങ്ങളുടെ നേതാക്കന്മാരുടെ അവസ്ഥ എന്തായിരുന്നു ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ബന്ധം. അതൊന്നും നമ്മളിവിടെ ചർച്ചയിൽ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഈ ഒരു പശ്ചാത്തലവും സാഹചര്യം അങ്ങനെയല്ല. പക്ഷേ ഈ ഇവരുടെ സ്ഥാപക നേതാക്കളായിട്ടുള്ള വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് തന്നെ ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അവർ തന്നെ എഴുതിയ രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അതൊന്നും യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞു പോയ ചരിത്രങ്ങളൊക്കെ ചികഞ്ഞു മാന്തി എടുത്ത് അതിലെ പിന്നെ നല്ലതും തീയതും വേർതിരിക്കാന്നുണ്ടെങ്കിൽ പലപ്പോഴും അതിൻ്റെ കൂടുതൽ അപകടം സമസ്തക്കാർക്കുണ്ടാകാം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഈ KM മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം മരണപ്പെട്ട സന്ദർഭത്തിൽ അന്ന് സമസ്തയുടെ തന്നെ വലിയ നേതൃസ്ഥാനത്തൊക്കെ ഉണ്ടായിരുന്ന പിന്നെ വൈത്തല മുഹമ്മദ് കുട്ടി മുസ്ലിയാർ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം KM മൗലവിയെ സംബന്ധിച്ച് എഴുതിയൊരു ഒരു പിന്നെ വിലാപ കാവ്യത്തിൽ ഇങ്ങനൊരു വരി കാണാം. ആ കാത്തീബ് താങ്കളൊരു വിജ്ഞാന സൂര്യനായിരുന്നു, മരണമാകുന്ന കാർമേഘം താങ്കളെ അവിചാരിതമാം വിധം മറച്ചു വന്നു, പരമകാരുണികൻ താങ്കളുടെ പാരത്രിക ജീവിതം ക്ഷേമപൂർണ്ണമാക്കട്ടെ, മൗലാനയുടെ കാത്തിബ് അള്ളാഹു ഉദ്ദേശിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളും നിങ്ങളെ അനുഗമിക്കുന്നതാണ് എന്ന് സമസ്തയിൽപ്പെട്ട പണ്ഡിതന്മാർ അത്രയും സൗ പിന്നെ അവർ ആദരിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു. ഇന്ന് ചില ഈ ഷജറുകളും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുമൊക്കെ KM മൗലവിയെ സംബന്ധിച്ചിടത്തോളം ചില ആരോപണങ്ങൾ, തീർത്തും ആരോപണം, അതായത് KM മൗലവി പിന്നെ സൗദി രാജാവിന് വേണ്ടി കത്തെഴുതി അവിടെ വരുന്ന ക്രിസ്ത്യാനികൾക്കാർക്കും ജോലി കൊടുക്കാൻ പാടില്ല. യഥാർത്ഥത്തിൽ KM മൗലവിയുടെ കത്തിനെ സംബന്ധിച്ച് കെ കെ മുഹമ്മദ് കരീമിൻ്റെ ജീവിത ചരിത്രത്താണ് അദ്ദേഹം വായിച്ചിട്ടുള്ളത്. ഇതിൽ അവിടെ ജോലിക്ക് ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് ജോലിക്ക് പോകുന്ന ആളുകളെ പറ്റിയല്ല, അതിൽ കത്തിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കമ്പനിയിൽ ജോലി ആഗ്രഹിക്കുന്നവരും അഥവാ ഇന്ത്യ അറബ് ഇന്ത്യൻ പെട്രോളിയം കമ്പനികൾ ജോലി ആ സൗദി അറേബ്യ ഗവൺമെൻറ് കീഴിലുള്ളതിൽ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിനെ പൊതുവൽക്കരിച്ചുകൊണ്ട് സൗദി അറേബ്യയിൽ തന്നെ ആർക്കും ജോലി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
ജോലി കൊടുക്കരുത്.
മാത്രമല്ല സൗദി നമുക്കറിയാം അവിടെ മുസ്ലിങ്ങളോ മുസ്ലിങ്ങളോ അല്ലാത്ത ആളുകളൊക്കെ ജോലി ചെയ്യുന്നുണ്ടല്ലോ.
അതെ.
ഇന്നും ഇന്നും സലഫി ഭരണകൂടം തന്നെ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കണം. യഥാർത്ഥത്തിൽ അതൊക്കെ ഒരു അനാവശ്യമായ പിന്നെ വിവാദങ്ങളാണ് എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ KM മൗലവിയെ സംബന്ധിച്ചിടത്തോളം ഇനി ആളുകൾ എന്ത് കുത്തിമറിഞ്ഞ് കള്ളരചനകൾ ഉണ്ടാക്കിയാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ചരിത്ര വസ്തുതകൾ ഇവിടെ പകൽ പോലെ വെളിച്ചാണ്. ആ സൂര്യനെ മറച്ചു പിടിക്കാൻ ഏതെങ്കിലും സമസ്തക്കാരെ വായ കൊണ്ട് പിന്നെ ശ്രമിച്ചാൽ അത് നടക്കുന്നതല്ല. ചരിത്രം അത് ഈ ഫാസിസ്റ്റുകളുടെ രീതി എന്താ വെച്ചാൽ അവർക്ക് അനുകൂലമായി വളച്ചൊടിക്കുന്ന ചരിത്രം എഴുതുന്ന ആളുകളെ പഠിച്ച് തേടി പിടിച്ചിട്ട് എന്ത് ചെയ്യുക, അതിനനുകൂലമായി ചരിത്രം എഴുതിപ്പിക്കുക, അതൊക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ KM മൗലവി എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ്റെ വെളിച്ചത്തെ മറച്ചു പിടിക്കാൻ ഒരു സമസ്തക്കാരനും വിചാരിച്ചാൽ നടക്കില്ല. കാരണം KM മൗലവിയുടെ ചരിത്രം എന്നത് മുജാഹിദിൻ്റെ മാത്രം ചരിത്രമല്ല, ഈ സമുദായത്തിൻ്റെ കൂടി
അതെ.
ചരിത്രമാണ്,
ചരിത്രമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതുകൊണ്ടാണ് ഇപ്പോൾ നേരത്തെ നമ്മൾ വായിച്ച പുസ്തകത്തിൻ്റെ പുറംചട്ടയിൽ സാദിഖ് അലി തങ്ങൾ പറഞ്ഞല്ലോ, ഇതൊരു കേവലം ഒരു പുസ്തകമല്ല KM മൗലവി, എല്ലാവരും പഠിക്കേണ്ട ഒരു പാഠപുസ്തകമാണ്.
ആ അതെ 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 അഹമ്മദ് കുട്ടി ഉണ്ണത്തിന്റെ പുസ്തകം ഒരു പുസ്തകമല്ല, പാഠപുസ്തകമാണ്.
അതെ
പാഠപുസ്തകമാണ്.
അതെ അതെ അതെ.
അതാണ് സമസ്തക്കാർ നമ്മൾ പറയുന്നത്. ഇത്തരം പാഠപുസ്തകങ്ങൾ നിങ്ങൾക്കില്ല, അത് സമുദായത്തിൻ്റെ ഒരു പൊതു മുതലാണ് ആര്
അതെ
അപ്പം ശരിക്ക് ഇപ്പോൾ വരുന്ന ഈ ആരോപണങ്ങളും എഴുത്തുകളും പ്രസംഗങ്ങളൊക്കെ ഒരർത്ഥത്തിൽ സാദിഖ് അലി തങ്ങൾക്കും കൂടിയുള്ള മറുപടിയാണ് ശരിക്ക്.
KM മൗലവി എന്ന് പറയുന്നത്. സാദിഖിനോടുള്ള മറുപടിയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ സമസ്തയുടെ വേദികൾ ഉപയോഗിച്ചുകൊണ്ട് ചില ആളുകൾ നടത്തുന്ന പ്രഭാഷണങ്ങൾ അത് ആർക്കുള്ള മറുപടിയാണ്? എല്ലാവർക്കും അറിയാം, സാദിഖലി തങ്ങൾക്കും അതുപോലെ തന്നെ പാണക്കാട് തങ്ങന്മാർക്കുള്ള മറുപടിയാണ്.
അതെ അതെ
അതാണ് ചില ആളുകൾ മൗലവിയും തങ്ങളും കുട്ടി
അതെ
അതെ.
പിന്നെ കളിക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ യഥാർത്ഥത്തിൽ മുജാഹിദുകൾക്കുള്ള മറുപടിയല്ല. ഇവർ യഥാർത്ഥത്തിൽ പിന്നെ പാണക്കാട് തങ്ങളെ മാത്രമല്ല, സമുദായത്തിൻ്റെ തന്നെ ശത്രു പക്ഷത്താണ് നിൽക്കുന്നത് എന്ന് കൂടി നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്.
അതെ
നേരത്തെ പറഞ്ഞ പോലെ ശരിക്ക് നവോത്ഥാന നായകന്മാരൊക്കെ അവർ ഈ നവോത്ഥാന പരിശ്രമങ്ങൾ തുടങ്ങിയ കാലത്ത് തന്നെ വിമർശനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്.
അതെ.
ശരി, KM മൗലവിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണല്ലോ. ഒരു ഈ ഒരു കാലത്തുള്ളൊരു വിമർശനം മാത്രമല്ലല്ലോ ഉള്ളത്.
യഥാർത്ഥത്തിൽ പിന്നെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ തന്നെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് അത് പ്രധാനമായും വിശ്വാസരംഗത്ത് മുന്നിൽ നിന്നവരൊക്കെ ഈ നിലക്കുള്ള ക്രൂരതകൾക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഹിജറ ഏഴാം നൂറ്റാണ്ടിൽ എടുക്കുകയാണെങ്കിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല അതിശക്തമായ വിമർശനങ്ങൾക്ക് ഇന്നും വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പണ്ഡിതനാണ്. ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ല സമൂഹത്തിലെ ജീർണതകൾക്കെതിരെ ശക്തമായി പോരാടിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ പേര് നിരവധി കളവുകൾ അന്നത്തെ സൂഫികൾ പ്രചരിപ്പിച്ചു. അപ്പം അന്നൊക്കെ അവർ കൊടുത്ത വളരെ പക്വതയായ മറുപടി വിശുദ്ധ ഖുർആൻ പറഞ്ഞ സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അളീം, ഇതൊക്കെ വമ്പിച്ച അപരാധങ്ങൾ പറഞ്ഞു പരത്തലാണ്. അതേ കാര്യം തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. എന്നുവെച്ചാൽ വിശ്വാസരംഗത്തുള്ള സംസ്കരണം, അതുപോലെ സമൂഹത്തെ പിന്നെ സംസ്കരിച്ച് എല്ലാ നിലക്കും ഉയർത്തിക്കൊണ്ടുവരിക എന്ന വിപ്ലവകരമായ പണിയാണ് ആര് ചെയ്തത്? KM മൗലവി റഹിമഹുല്ല. അപ്പം അതിനെതിരെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്ഷേപങ്ങൾക്ക് ഇതേ മറുപടി പറയാനുള്ളൂ. ഇനി മറ്റൊന്ന്, ശരിക്ക് KM മൗലവിക്ക് നേരെയുള്ള ഈ ഒരു വേട്ടയാടൽ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. അതിൻ്റെ പഴക്കം ശരിക്ക് സമസ്തയുടെ ആ സ്ഥാപിത കാലം വരെ ഉണ്ട്. ഇപ്പോൾ തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിലാണ് KM മൗലവി റഹിമഹുല്ല അദ്ദേഹത്തിന് മുമ്പുള്ള മാഹിൻ അമദാനി തങ്ങൾ, അതുപോലെ വക്കം മൗലവി, ചാലിലകത്ത് പോലെയുള്ളവരുടെ പ്രവർത്തനങ്ങൾ കണ്ട് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് ആര് രംഗത്ത് വരുന്നത്? KM മൗലവി റഹിമഹുല്ല രംഗത്ത് വരുന്നത്.
അപ്പോൾ അന്ന് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അദ്ദേഹം എല്ലാ നിലക്കും KM മൗലവിയെ കുത്താൻ നടന്ന ആളായിരുന്നു പാങ്ങിൽ. അപ്പോൾ ഈ പാങ്ങിലിൻ്റെ ചരിത്രം പറയപ്പെട്ട പുസ്തകമാണിത്. ഈ പുസ്തകത്തിൽ പിന്നെ അദ്ദേഹത്തെ പറ്റി പറയാണ്, പുതിയ പല പരിഷ്കരണങ്ങളുമായിട്ടാണ് മടങ്ങി വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് KM മൗലവി കൊണ്ടുവന്ന ആശയങ്ങളെപ്പറ്റി പിന്നെ ആക്ഷേപിക്കുക. അതേ നിലക്ക് തന്നെ ഇവിടെ പുത്തനവാദം വളർത്താൻ വേണ്ടി നാവും തൂലിയൊക്കെ ഉപയോഗിച്ച് വന്ന ആളാണ് എന്ന നിലക്ക്. അപ്പോൾ പാങ്ങിൽ മുതൽ തന്നെ എന്തായിക്കണം, പിന്നെ KM മൗലവിക്കെതിരെയുള്ള കുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാങ്ങിൻ്റെ ആ ആശയം പേറി നടക്കുന്ന ആളുകൾ എന്ത് ചെയ്യും, ഇന്നും അത് ആവർത്തിക്കും. നമ്മളങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അതേപോലെ ഒ എൻ തരുവണ, അദ്ദേഹം പിന്നെ അയാൾ നവോത്ഥാന സലഫിയും തീവ്രവാദം എന്ന പേരിൽ എഴുതിയ പുസ്തകത്തിലും KM മൗലവിയെ വേട്ടയാടാൻ തന്നെയാണ് പിന്നെ സമയമെടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ കേട്ട ഈ പിന്നെ അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം സാഹിബിൻ്റെ പുസ്തകം, ആ പുസ്തകം ഇറങ്ങിയ സമയത്ത് സിറാജിൽ ഇതുപോലെ എന്ത് ചെയ്തു, KM മൗലവിയെ പുനരാനയിക്കപ്പെടുന്നു പറഞ്ഞുകൊണ്ട് ഒരു ലേഖനം എടുത്തു കൊടുത്തു. അവിടെയും KM മൗലവിയെ കുത്തി നോവിക്കുക തന്നെയാണ്. ഇപ്പോൾ ഈ ചർച്ച വന്നു, ഈ സി എം മടവൂരുമായി ബന്ധപ്പെട്ട ചർച്ചയെ മൂടാൻ വേണ്ടി പിന്നെ ഇവർ ഈ ചർച്ച കൊണ്ടുവന്ന സുപ്രഭാതം, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ സുപ്രഭാതം, ആ സുപ്രഭാതത്തിൽ പിന്നെ KM മൗലവി വിയോജിപ്പിൻ്റെ വിവാദ പരിസരങ്ങൾ എന്ന് പറഞ്ഞിട്ട് സ്വാദിഖ് ഫൈസി താനൂർ, മൂപ്പർക്ക് പിന്നെ ഇതന്നെയാണ് പണി, അതായത് ഈ എഴുതി വെച്ച നോണങ്ങനെ ആവർത്തിച്ചു വിടുക എന്നുള്ള പണി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അയാൾ എഴുതി വിട്ട കാര്യങ്ങൾ വായിച്ചാൽ ഇപ്പോൾ പിന്നെ തയ്യിൽ മുഹമ്മദ് കുട്ടി എന്ന പേര് ഒരു കള്ളപ്പേരായി പുനരവതരി പിന്നെ പുനരവതരിപ്പിച്ചു എന്ന് KM മൗലവിനെ പറ്റി കണ്ടു. അതുപോലെ പിന്നെ തുടർന്നുള്ള മൗലവിയും സംഘവും ബ്രിട്ടീഷുകാരൻ്റെ അനുസരണയിലെ അടിമകളെ പോലെ നിലകൊണ്ടു.
ഒക്കെ കളവാണ്.
അത് പച്ച നുണയാണ് ഈ പറയണത്. അതേപോലെ പിന്നെ പാരമ്പര്യ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾക്കകത്ത് നിരന്തരം കലാപം സൃഷ്ടിക്കുന്നു, ഇങ്ങനെ ഒരു കലാപം സൃഷ്ടിക്കുന്ന ആൾ. ഇനി ഇവിടെ പറഞ്ഞ ഒരു വമ്പിച്ച നുണയാണെന്ത്, സൗദിയിലെ പെട്രോളിയം കമ്പനികളിൽ ഇന്ത്യയിൽ നിന്നുള്ള സലഫികളെ മാത്രം നിയമിക്കണമെന്ന് സൗദി രാജാവിനോട് ആവശ്യപ്പെടുന്ന KM മൗലവിയുടെ നിലപാട് എത്ര സങ്കുചിത സങ്കുചിതം നിറഞ്ഞതാണ്. ശരിക്കും ഇവർ സമൂഹത്തോട് മാപ്പ് പറയണം. ഇതേ സുപ്രഭാതത്തിൽ ഇവരൊരു മാപ്പ് ലേഖനം എഴുതണം. അത്രത്തോളം നുണകളാണ് ഇതിലൊക്കെ എന്ത് ചെയ്യണത്, ഇവിടെ പടച്ചു വിടുന്നത്. ഇനി ശരിക്ക് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഓരോ സമൂഹത്തിലും ഈ നന്മയിലേക്ക് നയിക്കുന്ന ആളുകൾ ഉണ്ടാവുമെന്ന് ഖുർആൻ പറഞ്ഞ കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് KM മൗലവിനെ കാണേണ്ടത്. ഇവിടെ പിന്നെ ശരിക്ക് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഫളല് കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ, ആ നിലക്ക് ഉൾക്കൊള്ളാൻ ഇവർക്ക് എന്തില്ല, ഒരു ഈമാനിക വളർച്ചയല്ല. ഇനി മറ്റൊന്ന്, പിന്നെ KM മൗലവിയുടെ ജീവിതം വളരെ സത്യസന്ധമായിരുന്നു എന്ന് തെളിവാണിത്. ഇപ്പോൾ ഇവരെ നേതാക്കന്മാരായ പാങ്ങിലടക്കമുള്ളവർ ഈ നിലക്ക് ക്രൂശിക്കപ്പെടുന്നില്ല, പക്ഷേ നിരന്തരം KM മൗലവി വേട്ടയാടപ്പെടുന്നു. എന്തുകൊണ്ടാണ്? അദ്ദേഹം കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ ആദ്യ പേരാണ്.
ആദ്യ പിതാവാണ്, ഒരാൾക്കും അടക്കാൻ പറ്റാത്തൊരു ശില്പിയാണ്. മാത്രവുമല്ല അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തുള്ളവരും പിന്നീട് വന്നവരൊക്കെ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ ആശീർവദിച്ച് അനുമോദിച്ചാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് വല്ലാതെ മനോവിഷമം ഉണ്ടാക്കുന്നുണ്ടാവും. ഇനി ഇവരുടെ ആളുകൾ തന്നെ ഇപ്പോൾ ഈ പടച്ചോൻ വിവാദത്തിലെ വലിയ പ്രതി സി എം മടവൂരാണ്. ആ സി എം മടവൂര് പിന്നെ ഒരു അവിശ്വാസിയായ ആളാണെങ്കിൽ ഡ്രൈവറെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇവിടെ കേരളത്തിലുണ്ടായ സംഭവമാണ്, വേറെ എങ്ങോട്ടും പോണ്ട. നമ്മൾ ജീവിക്കുന്ന ഈ കേരളത്തിൽ അവരെ വലിയ മുദബ്ബിറും അവരെ ഖാലിക്കായവർ പ്രഖ്യാപിച്ച ആളാണ്.
അതെ
ഏ അപ്പോൾ അയാളെ അവസ്ഥയാണിത്. ഇനി അതേപോലെ തന്നെ ആധുനിക പ്രശ്നം,
മാത്രമല്ല അവിടെ നമ്മൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയത് വരെ അബ്ദുല്ലാഹി ഇബ്നു ഉറൈക്ക എന്ന് പറയുന്ന
അതെ,
അതെ
ഒരു മുസ്ലിമിൻ്റെ വഴികാട്ടി
ആളെ വഴികാട്ടിയെ സ്വീകരിച്ചുകൊണ്ടാണ്.
അതെ
സ്വീകരിച്ചാണ്.
അതെ അതെ
വേറെ നമ്മൾ വേണമെങ്കിൽ വഴികാട്ടി എന്ന് പറഞ്ഞാൽ ഡ്രൈവർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ
അതെ അതെ ഇത് ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് പറയണേ.
ആ അതെ.
ഏ പിന്നെ ആധുനിക പ്രശ്നങ്ങൾ ഫിഖിയിലൂടെ ഇതൊക്കെ വായിച്ചാൽ പിന്നെ എന്താ അറിയോ, പിന്നെ മതവേദിയിൽ എങ്ങനെയാണ്, അതേപോലെ തന്നെ പലതുണ്ട് ഇതിൽ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ച ആളുകളാണ് ശരിക്ക് നവോത്ഥാനത്തിന് വെളിച്ചം വീശിയ ആളുകളെ നേരെ കുതിര കയറുന്നത്. അപ്പോൾ ഇവർ ഇവരെ മനസ്സാക്ഷിയോടൊന്ന് ചോദിച്ചോട്ടെ,
അല്ല, ഇതിലിപ്പോൾ മുസ്ലിം ഇതിപ്പോൾ നമുക്ക് വിഷയം കൺക്ലൂഡ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാന്ന് വെച്ചാൽ KM മൗലവിയെ സംബന്ധിച്ച് ഇവർ കൂലങ്കുശമായി പഠിച്ചിട്ട് ഓൽക്ക് ഇത്രേ കിട്ടിയിട്ടുള്ളൂ, ഇനിയൊന്നും കിട്ടാനില്ല.
കിട്ടിയിട്ടുള്ളൂ. അതെ, കിട്ടാല്ല.
ഈ കിട്ടിയതിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്.
അതെ, അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
എന്നാൽ ഒന്നും വസ്തുത. അപ്പം KM മൗലവി എന്ന് പറയുന്ന നവോത്ഥാന നായകൻ്റെ ജീവിതം വളരെ തെളിഞ്ഞതാണ് എന്നുള്ളതാണ് ഇതിനൊക്കെ.
അതെ അതെ
ഈ ആരോപണങ്ങളൊന്നും വസ്തുതാപരമല്ല.
അതെ,
ഇനി ഇനി ഇതിനേക്കാൾ അപ്പുറത്തൊരു ഗവേഷണം ഇപ്പം ഈ സി വൈസിനെക്കാട്ടും വലിയ ആളൊന്നും പിന്നെ വരാനില്ല.
വരാനുമില്ല. അതെ,
അതും തന്നെ നേരത്തെ എഴുതി വെച്ചതിൻ്റെ റിപ്പീറ്റേഷനാണ്
റിപ്പീറ്റഡിനാ.
ശരിക്കും ഈ ഷജറകളുടെ ഒരു പരാജയം തന്നെയാണ്.
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കാരണം അവർ ആരുദ്ദേശിച്ചാണോ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് സമൂഹത്തിന് കൂടുതൽ വെളിച്ചം കൊടുക്കുകയാണ്.
അതെ
ഇവരാണ് അമ്പെ പരാജയപ്പെടുന്നത്.
ശരിക്കും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ പടച്ചോൻ വിവാദത്തിന് മറുപടി ഈ ആദർശ ചർച്ച വരുമ്പോഴാണ് ശരിക്ക് തീവ്രവാദ ആരോപണങ്ങൾ പോലെ
എന്നിട്ട് അതെ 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 അതെ
അതെ.
വരാറുള്ളത്. ഇത് ഇതിന് നേതൃത്വം കൊടുക്കുന്നവരും കേൾക്കുന്ന പൊതുജനങ്ങളുമൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം ആരോപണങ്ങൾ കൊണ്ടൊന്നും അള്ളാഹു അല്ലാത്ത മറ്റൊരാളെ പടച്ചവനാണ് എന്ന് പറഞ്ഞ ആ ഒരു വളരെ അപകടകരമായ പ്രഖ്യാപനത്തിൻ്റെ അനന്തരഫലങ്ങൾ, അതിൻ്റെ അപകടത്തിൽ നിന്ന് ഇവർക്ക് രക്ഷപ്പെടാനാവുകയില്ല.
മനസ്സിലാക്കേണ്ട കാര്യം. ആ ആ കുറ്റത്തിൽ നിന്ന് ഒരു മുക്തരാവില്ല.
തീർച്ചയായും അത് സമൂഹത്തിൽ ചർച്ചയാവുകയും അതിലെ ശരി ദിശയിലേക്ക് ആളുകളെ നയിക്കുകയും തന്നെ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.